ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം പത്താം തീയതി വിശുദ്ധ ലോറൻസ് എന്ന രക്തസാക്ഷിയുടെ തിരുനാൾ. വിശുദ്ധ ലോറൻസ് ആദിമ ക്രൈസ്തവ സഭയിലെ വളരെ പ്രധാനപ്പെട്ട രക്തസാക്ഷികളിൽ ഒരാളാണ്. സകല വിശുദ്ധരുടെയും ലിറ്റനിയ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശുദ്ധ ലോറൻസിൻ്റെ പേര് അതിൽ ഉൾച്ചേർത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വിശുദ്ധ ലോറൻസിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വാക്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ മൂന്ന് വാക്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ഒന്നാമത്തെ വാക്യം അദ്ദേഹം തൻ്റെ പാപ്പായോട് പറഞ്ഞതാണ്. സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പ സഭയെ നയിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഏറെ പരിചിതനായിരുന്ന ലോറൻസ് എന്ന ഡീക്കനെ തൻ്റെ പ്രധാന ഡീക്കനായി ചുമതല ഏൽപ്പിക്കുകയും സഭയുടെ സ്വത്തുവകകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യസ്ഥനായി നിയോഗിക്കുകയും ചെയ്തു. വലേരിയൻ ചക്രവർത്തി ഈ ഒരു ഉത്തരവിലൂടെ പാപ്പായെ അറസ്റ്റ് ചെയ്ത് കൊല്ലാനായി കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന അവസരത്തിൽ വിശുദ്ധൻ ആർച്ച്ഡീക്കൻ ആയ ലോറൻസ് ഈ പാപ്പായുടെ പിന്നാലെ വന്നിട്ട് പറഞ്ഞ വാക്യമാണ് ഒന്നാമത്തേത്. അതിപ്രകാരമാണ്: പിതാവേ, അങ്ങയുടെ മകനെ കൂടാതെ അങ്ങ് എവിടേക്കാണ് പോകുന്നത്? പരിശുദ്ധനായ പുരോഹിത, അങ്ങയുടെ ഡീക്കനെ കൂടാതെ അങ്ങ് എവിടേക്ക് പോകുന്നു? അങ്ങയുടെ ശുശ്രൂഷകനെ കൂടാതെ അങ്ങ് ബലി ചെയ്തിട്ടില്ല. എന്തിനാണ് അങ്ങയെ ഞാൻ അതൃപ്തിപ്പെടുത്തിയത്? ഞാൻ കൃത്യവിലോപനായിരുന്നിട്ടുണ്ടോ? കർത്താവിൻ്റെ രക്തം കൈകാര്യം ചെയ്യുവാൻ അങ്ങ് തിരഞ്ഞെടുത്തവൻ അയോഗ്യനായി പോയി എന്ന് അങ്ങ് കാണുന്നുണ്ടോ? അപ്പോൾ വലിയ വേദനയോടുകൂടി രക്തസാക്ഷ്യത്തിലേക്ക് നടന്നു പോകുന്ന സിക്സ്റ്റസ് ദ്വിതീയൻ പാപ്പായുടെ പിന്നാലെ ലോറൻസ് പുണ്യവാൻ ചെന്നിട്ട് പറയുന്ന വാക്യമാണിത്: എന്നെ കൂടെ കൂടെ കൊണ്ടുപോകും. അതായത് രക്തസാക്ഷിത്വം വരിക്കണം, തൻ്റെ ഗുരുവിനൊപ്പം കർത്താവിനെ രക്തം കൊണ്ട് സാക്ഷ്യം നൽകി മഹത്വപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന വിശുദ്ധ ലോറൻസിനാണ് നമുക്ക് കാണാൻ സാധിക്കുക. പാപ്പ ഉടനെ വിശുദ്ധ ലോറൻസിനോട് പറയുന്ന വാക്യം ഇങ്ങനെയാണ്: മകനെ, ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നില്ല, മൂന്ന് ദിവസത്തിനകം നീ എന്നെ അനുധാവനം ചെയ്യും. എന്നിട്ട് പാപ്പ ഒരു ഉത്തരവാദിത്വം കൂടി അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നുണ്ട്. പാപ്പ പറയുന്നതാണ്, നീ ചെന്ന് സഭയുടെ സ്വത്തുവകകളെല്ലാം ദരിദ്രർക്ക് വിതരണം ചെയ്യുക, പാവങ്ങൾക്ക് വിതരണം ചെയ്യുക. അങ്ങനെ സഭയുടെ സ്വത്തെല്ലാം അദ്ദേഹം ദരിദ്രർക്ക് വിത വിതരണം ചെയ്തു. അതാണ് രണ്ടാമത്തെ വാക്യം വരുന്നത്. അവിടുത്തെ പ്രീഫെക്റ്റ് ഈ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ വേണ്ടി വിശുദ്ധ ലോറൻസിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എവിടെ സഭയുടെ സ്വത്തുവകകളെല്ലാം, സമ്പത്ത് എവിടെ? അപ്പോൾ അവിടെ നിന്നിട്ട് താഴെ നിൽക്കുന്ന ദരിദ്രരായ മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ രോഗികളായ, കഷ്ടപ്പാട് അനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന മനുഷ്യരെ കാട്ടിയിട്ട് ലോറൻസ് പുണ്യവാൻ പറയുകയാണ്, these are the true treasures of Catholic Church. കത്തോലിക്ക തിരുസഭയുടെ യഥാർത്ഥ സമ്പത്ത് ഈ ദരിദ്രരാണ്. ഇത് ഫ്രാൻസിസ് പാപ്പ ആവർത്തിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പ പലയിടത്തും ഈ വാക്യം ആവർത്തിച്ചിട്ടുണ്ട്. അർത്ഥത്തിൽ സഭയുടെ സമ്പത്ത് ജനമാണ്. സഭയുടെ സമ്പത്ത് ബാങ്ക് ബാലൻസ് അല്ല. സഭയുടെ സമ്പത്തെന്ന് പറയുന്നത് സ്ഥാപനങ്ങളല്ല. സഭയുടെ സമ്പത്ത് എന്ന് പറയുന്നത് ദരിദ്രരായ മനുഷ്യരാണ്. അവരാണ് സഭയുടെ സമ്പത്ത്. ഇത് വിശുദ്ധ ലോറൻസിൻ്റെ വളരെ പ്രസിദ്ധമായ രണ്ടാമത്തെ വാക്യമാണ്. മൂന്നാമത്തെ വാക്യം വളരെ രസകരമായ ഒരു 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 തമാശ നിറഞ്ഞൊരു വാക്യമാണ്. ഇങ്ങനെ വിശുദ്ധരെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊന്നു കളയുവാനായിട്ട് ഉത്തരവിടുന്നു. അങ്ങനെ ഒരു ഇരുമ്പ് പലകയിൽ കിടത്തി താഴെ തീയിട്ട് ഈ ദോശ ചുടുന്ന അല്ലെങ്കിൽ ചപ്പാത്തി ചുടുന്നത് പോലെ ചുട്ടെടുക്കുക എന്നതാണ് ആ ഉത്തരവ്. അങ്ങനെ ഒരു ഭാഗം മൊത്തം മുരിഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ അങ്ങനെ ആ വെന്ത് കഴിയുമ്പോൾ വിശുദ്ധ ലോറൻസ് ആ തിളച്ച് മറിയുന്ന അല്ലെങ്കിൽ ആ ഒരു ചുട്ടുപഴുത്ത് നിൽക്കുന്ന ഇരുമ്പ് വലയിൽ കിടന്നുകൊണ്ട് വിളിച്ചു പറയുന്ന വാക്യം ഇതാണ്: turn me over, I am done on this side. എൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, ഇനി തിരിച്ചിട്, ഇനി തിരിച്ചിട് എന്നാണ് പറയുന്നത്, വളരെ രസകരമായ രീതിയിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അറിയപ്പെടുന്നത് കുക്കിൻ്റെ, ഈ പാചകക്കാരുടെ മധ്യസ്ഥനെന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കൊമേഡിയൻസിൻ്റെ, തമാശ പറയുന്നവരുടെ മധ്യസ്ഥനെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. തമാശ പറയുന്നവരുടെ മധ്യസ്ഥൻ വേറെയുണ്ട്. ഈ രണ്ട് രീതിയിലും അദ്ദേഹം അറിയപ്പെടും ഈ ലാസ്റ്റ് വാക്യം കൊണ്ട്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഈ ദൈവത്തോടുള്ള സ്നേഹം താൻ അനുഭവിച്ചിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയേക്കാൾ ശക്തമാണ് എന്ന് അദ്ദേഹം വിളിച്ചു പറയുകയായിരുന്നു ആ വാക്യത്തിലൂടെ. ആണ് ഈ മൂന്ന് വാക്യങ്ങൾ കാണാൻ സാധിക്കുക. ഒന്ന്, പാപ്പായുടെ പിന്നാലെ ചെന്ന് രക്തസാക്ഷിത്വം വരിക്കണമെന്നുള്ള വിശുദ്ധ ലോറൻസിൻ്റെ അതിയായ ആഗ്രഹം, കർത്താവിനെ മഹത്വപ്പെടുത്തണം. രണ്ടാമത്തത്, തികഞ്ഞ കാരുണ്യപ്രവൃത്തിയുടെ അടയാളമായ വാക്യം, these are the true treasures of Catholic Church. ഇവരാണ്, ഈ പാവപ്പെട്ടവരാണ് സഭയുടെ സമ്പത്തെന്ന് വിളിച്ചു പറഞ്ഞ ആ ഏറ്റവും മനോഹരമാക്കി ഈ മൂന്ന് വാക്യങ്ങളിൽ ഏറ്റവും മനോഹരമെന്ന് എനിക്ക് തോന്നിയ വാക്യം ഇതാണ്. ഇത് സഭയിൽ എക്കാലവും മുഴങ്ങേണ്ട വാക്യമാണിത്. സഭയിൽ എക്കാലവും സഭാ നേതൃത്വം ധ്യാനിക്കേണ്ട വാക്യമാണിത്. ഈ വാക്യം സഭയുടെ സ്ഥാപനങ്ങളിലും സഭയുടെ ഓഫീസുകളിലും എല്ലാം എഴുതി വെക്കേണ്ട വാക്യമാണ്. These are the true treasures of Catholic Church. ഇവരാണ് കത്തോലിക്ക തിരുസഭയുടെ യഥാർത്ഥ സമ്പത്ത്. മൂന്നാമത്തേത്, എൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, തിരിച്ചിടുക എന്ന് പറയുന്നത് സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ആഗ്രഹപ്രകടനം എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം അത് വ്യക്തമായിട്ടും പ്രകടിപ്പിക്കുക. വിശുദ്ധ ലോറൻസ് മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന രക്തസാക്ഷിയാണ്. സഭയുടെ എക്കാലത്തെയും രക്തസാക്ഷികൾക്കൊരു പ്രചോദനമെന്ന് ചിന്തിക്കാവുന്ന രക്തസാക്ഷിയാണ്. വിശുദ്ധ ലോറൻസിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലും കർത്താവിന് വേണ്ടി തീക്ഷ്ണതയോടുകൂടി സാക്ഷ്യം നൽകുവാനും ഒപ്പം കാരുണ്യപ്രവൃത്തിയിൽ തീക്ഷ്ണതയോടുകൂടി ഏർപ്പെടുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.